അക്കരെ കാവിലെ ചക്കര മാവിലെ.
എന്നാര സൈന, എന്റെ മകക്കുള്ള ചുരിദാർ ഞാൻ വാങ്ങിന്നൂന്ന്. അതിവിടെ വെച്ചോടുത്ത് കാണാനില്ലാന്നാ ഈ പറയണതേ. അങ്ങനത്തെ ഞാൻ ഒന്നര വാങ്ങി കൊടുന്നേരഞ്ഞ ഒന്നും കൂടി. അല്ല, ഇപ്പൊ എന്താ കാട്ടണു? തരട്ടെ ഇജ്ജൊന്ന് വെച്ച പോണ്. അടച്ച റബ്ബേ.
കാക്കച്ചി പെണ്ണിനു കല്യാണം.
ഇതാ പരിപാടി.
പിച്ചുണ്ടതി അവിടെ എന്തോ ഉണ്ടടി, അവന്റെ അടി.
ഇതിന്റെ അടി. നിക്കടാ നിന്നോടെ, എന്റെ ഇറച്ചിയാ നാസാക്കും. എവിടുന്നാ എനിക്ക് ഈ ചുരിദാർ?
ഈ വീട്ടിൽ ആരും ഇങ്ങനത്തെ ചുരിദാർ ഇടലില്ല. ഇതാർക്കാ വാങ്ങി?
പാവപ്പെട്ട പെൺകുട്ടിയുണ്ട്. ആ, അതിനൊരു ചുരിദാർ എന്നോട് വാങ്ങി തരാൻ പറഞ്ഞപ്പോ വാങ്ങി കൊടുന്ന് വെച്ചതാണ്. ഇപ്പാരെ കുട്ടിക്ക് ഇപ്പൊ എന്തേ വേണ്ടു?
എന്നിട്ട് എന്റെ ഉമ്മ അറിയാത്തത് കട്ടിന്റെ അടി തിരികെ ചെയ്യും. ഞാൻ അത് ഉമ്മാനോട് പറഞ്ഞു കൊടുത്തു.
എനിക്കെത്ര പരാതെ.
ഇത് നിങ്ങളെ ഇവിടുന്ന് എന്നോട് പറയണം. ഇച്ചുണ്ട് പാവപ്പെട്ട ഒരു പെൺകുട്ടി.
തിരൂര് റിംഗ് റോഡില്ലേ?
ആ.
അവിടെ സഹസാദി എന്ന് പറഞ്ഞാണ്ട് ഒരു ലേഡീസിന്റെ ഷോപ്പ്. അവിടെ പാകിസ്ഥാനി, ഇന്ത്യൻ, അങ്ങനെ എല്ലാ മോഡലും ഉണ്ട്. അഞ്ചു ഓൾക്ക് ഏതാ വേണ്ടത്?
ഓൾക്ക് ബംഗാളി ആണെങ്കിലും കുഴപ്പമില്ല.
ഇപ്പഴാ സമാധാനായത്. ഞാൻ കട്ടിന്റെ അടിയിൽ കുലിച്ചാണ് ചുരിദാർ നിർത്തിക്കണെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഒരുമിച്ച് പോകാം. പെരുന്നാൾ കളറാക്കാൻ.
ചങ്കള, നമ്മൾ ഇപ്പൊ ഉള്ളത് ഷഹസാദി എന്ന് പറഞ്ഞ ലേഡീസ് ഡ്രസ്സിന്റെ ഷോപ്പിലാട്ടോ. ഇവിടെയുള്ള എല്ലാ പ്രൊഡക്റ്റിനും 10% ഓഫർ ഉണ്ട് കേട്ടോ. സെലക്റ്റീവ് ഐറ്റംസ് ആണെങ്കിൽ 50% വരെ ഓഫറിലാണ് കൊടുക്കുന്നത്. Pakistani wear, Indian party wear, അങ്ങനെ എല്ലാ മോഡൽസും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ പുതിയ കളക്ഷനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പെരുന്നാളൊക്കെ കളറൊക്കെ അങ്ങോട്ട് പോകുന്നോളി, തിരൂര് റിംഗ് റോഡിലുള്ള ഷഹസാദിക്ക്.